ഹായ് അഭിഷേകേ, ലൈവിലേക്ക് സ്വാഗതം. സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, സുഖം കുറച്ച് കുറവാ, തൊണ്ടവേദനയാണ്. ഫുഡൊക്കെ കഴിച്ചോ? പറ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ പറ. ഫുഡ് കഴിച്ചോ? ആണോ? ആ, അതെ അതെ അതെ. ലൈവ് ഇടണോ വേണ്ടയോ ഒരു കൺഫ്യൂഷനായിരുന്നു. അപ്പോൾ ഇന്നലെ ഇട്ടില്ല, ഇന്നലെയൊക്കെ ലൈവ് കുറവായിരുന്നു. ഒരു മണിക്കൂർ ലൈവ് ഇടാമല്ലോ നോക്കി, ഇന്ന് ഒട്ടും ഇട്ടിട്ടില്ല ലൈവ്, ഒന്നും ചെയ്തില്ല. വാച്ചവർ കയറണ്ടേ? ഞാൻ കഴിച്ചു, ഫുഡ് കഴിച്ചു. പിന്നെന്താ? കഴിച്ചായിരുന്നോ? ഫുഡ് കഴിച്ചു. ആ ആ. പിന്നെ വേറെന്താ? വർക്ക്.